ഒരു യൂസ്ഡ് കാറ് വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഒരു കിഡിലൻ കാറ്, നല്ലൊരു ബ്ലൂ കളറിൽ കിടക്കണ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു Maruti Altoയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. കാര്യമായ യാതൊരു തകരാറും വണ്ടിക്കില്ല. 2010 മോഡലാണ്, ഒക്ടോബർ 2010 ഒക്ടോബർ മോഡലാണ്. ഈ വണ്ടിയിലെ ആകെയുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ ഒരു ചെറിയ സ്ക്രാച്ച്, അത് ഈ അടുത്ത സമയത്ത് ഉണ്ടായതാണ്. വേറെ ഒരു കുത്ത് കോമയോ ഞളക്കങ്ങളോ ഐഡിയ ഒന്നുമില്ലാത്ത സൂപ്പർ വണ്ടി ആൾട്ടോ. നിങ്ങളൊരു വീട്ടിലത്തെ ആവശ്യത്തിന് എടുക്കാനാണ് ഒരു നല്ല വണ്ടി തപ്പി നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു മികച്ചൊരു ചോയ്സ് ആയിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. സെക്കൻഡ് ഓണറാണ്, എറണാകുളം രജിസ്ട്രേഷനാണ്. ആകെ ഓടിയേക്കുന്നത് ഏകദേശം 96,000 കിലോമീറ്ററാണ്. ചുറ്റോട് ചുറ്റും എങ്ങനെ നോക്കിയാലും യാതൊരു തരത്തിലും ഒരു കംപ്ലൈൻറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒരു സ്ക്രാച്ചും കാണാൻ പറ്റില്ല. ഇല്ലാത്തതുകൊണ്ടാണ് അത് കാണാത്തത്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ, 60% മുകളിൽ 4 ടയർ ഉണ്ട്. 4 ടയർ ഒരുമിച്ച് മാറിയതാണ്. അതുപോലെ തന്നെ ഇനി സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റെപ്പിനി ടയർ ഒരെണ്ണമുണ്ട്, അതും ഏകദേശം പുതിയ ടയർ തന്നെയാണ്. പിന്നെ ഇൻഷുറൻസ് കഴിഞ്ഞ മാസം എടുത്തിട്ടുള്ള പുത്തൻ ഇൻഷുറൻസാണ്. ഇനി ബാക്കി 11 മാസത്തേക്ക് കിടക്കുന്നുണ്ട്. പൊല്യൂഷനും 7-ാം മാസം വരെയുണ്ട്. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്, തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് അണ്ടിക്കമ്പനി എന്ന് പറയും. ആ ഒരു സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. അടിപൊളിയായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്ലിയറായിട്ട് പക്കയായിട്ട്. ഇപ്പോൾ ഈ വണ്ടി ജസ്റ്റ് കഴുകിയിട്ടും കൂടിയില്ല. അപ്പോൾ നിങ്ങൾ ആ വണ്ടിയുടെ ഫിനിഷിങ്ങിനെ കുറിച്ച് ജസ്റ്റ് നോക്കി നോക്ക്. അത്രയും സൂപ്പറായിട്ടിരിക്കുന്ന ഒരു കിടിലം വാഹനം നിങ്ങളുടെ വീട്ടാവശ്യത്തിന് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ വണ്ടിയാണ്. ഇനി വണ്ടിയുടെ ഇൻസൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ ഈ കാണുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 96,000 സംതിങ് കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. വേറൊരു കുഴപ്പം ഇൻറ്റീരിയറിലില്ല. ഈ സീറ്റിൻ്റെ ഈ ഒരു സാധനത്തിൽ ചെറിയൊരു ബ്ലാക്ക് സ്ലോ മറ്റേ ഡോട്ട് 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 പോലെ ഉണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ്. കിടുവായിട്ട് വർക്ക് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. AC ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ AC ഉള്ള ഒരു ചെറിയ വണ്ടി ഓടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ വണ്ടിയുടെ ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി നല്ല കിടുവായിട്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞതിന് മുമ്പത്തെ മാസം പുത്തൻ ബാറ്ററി വെച്ചിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ പുതിയ ബാറ്ററികളാണ്. ടയർ കണ്ടീഷനൊക്കെ ഒരു 60% മുകളിലുണ്ട്. നന്നായിട്ട് പണിത് സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ആളാണ്. അധികം ഓട്ടമില്ല, അതുകൊണ്ടാണ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് കൊടുക്കുന്നതാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടോ വേറെ പ്രശ്നങ്ങളായിട്ടോ ഒന്നുമല്ല. അത് വണ്ടി നിങ്ങൾക്ക് അറിയാം, നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. വില പറയുന്നത് 1,40,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ നടത്തുക, നിങ്ങൾക്ക് പറ്റുന്നൊരു വിലയിലേക്ക് എത്തുക. അതിനുശേഷം എത്രയും പെട്ടെന്ന് പേര് മാറ്റി ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നല്ലൊരു വണ്ടി, അൾട്ടോ വണ്ടി, 2010 ഒക്ടോബർ മാസമാണ് വണ്ടി. വെറും 1,40,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. വില പേശൽ ഇതിൻ്റെ സ്വാഭാവിക പ്രവൃത്തിയാണല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുതിയ ബാറ്ററിയാണ്, ടയറൊക്കെ ഏകദേശം 60% മുകളിലുണ്ട്. AC ഒക്കെ നല്ല വർക്കിംഗ് ആണ്. അത്യാവശ്യം നന്നായിട്ട് കൊണ്ടു നടക്കുന്നൊരു വണ്ടിയാണ്. താല്പര്യമുള്ളവർ നേരെ വിളിച്ച് വന്ന് കണ്ട് സെറ്റാക്കിയോടാ. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും Bye bye.